ജോസ് കെ മാണിയെ പാർട്ടിയിലുള്ളവർ പടിയടച്ച് പിണ്ടം വെച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അതിൻ്റെ ഫലമായി തന്നെയാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിയുടെ പാർട്ടി രണ്ടായി പിളർന്നിരിക്കുന്നു എന്ന് തന്നെ വ്യക്തമാകുന്ന തരത്തിൽ പാലാ നഗരസഭയിലടക്കം പലയിടത്തും ജോസ് കെ മാണിക്ക് റിബലായി സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെ സ്ഥാനാർത്ഥിയെ നിർത്താൻ തുടങ്ങിയിരിക്കുകയാണ്. റോഷിയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഒരു ശക്തി കേന്ദ്രം രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം ഇനി കേരള കോൺഗ്രസ് എം എന്നും പറഞ്ഞ് നടന്നിട്ട് കാര്യവുമില്ല. കേരള കോൺഗ്രസ് എമ്മിനെ റോഷി വിഴുങ്ങുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. കെ എം മാണിയുടെ ശിഷ്യനായ റോഷി ഇനി കേരള കോൺഗ്രസ് MLA-മാരെ നയിക്കുന്ന ജോലി മാത്രമല്ല, ചെയർമാൻഷിപ്പ് കൂടി നേടിയെടുക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. അങ്ങനെ വന്നാൽ സ്വന്തം പാർട്ടിയിൽ നിന്ന് നാണം കെട്ട് പുറത്തു വരുന്ന അവസ്ഥയിലേക്കായിരിക്കും ജോസിൻ്റെയും അതുപോലെ അദ്ദേഹത്തിൻ്റെ ശിങ്കിടികളുടെയും അവസ്ഥ. BJPയിൽ എത്തിയാൽ MP സ്ഥാനം കിട്ടും എന്നതാണ് ജോസ് കെ മാണിയെ ഏറ്റവും കൂടുതൽ ഹടാകർഷിക്കുന്ന ഘടകം. 6 കൊല്ലം രാജ്യസഭയിൽ സുഖിച്ചിങ്ങനെ കുളിരുകൊണ്ടിരിക്കാം. കേന്ദ്രമന്ത്രിസ്ഥാനം, അതും സഹമന്ത്രിസ്ഥാനം കിട്ടിയാൽ അതും ആസ്വദിച്ച് ആ സ്ഥാനത്ത് ഞെളിഞ്ഞിങ്ങനെ ഇരിക്കാം. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന രീതിയിലേക്കാണ് ജോസിൻ്റെ നോട്ടം മുഴുവൻ. BJP പക്ഷേ ഒരു ഡിമാൻഡേ വെച്ചിട്ടുള്ളൂ, നിങ്ങളുടെ പാർട്ടി മൊത്തത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരോ BJPയിലേക്ക് ലയിക്കണം. കേരള കോൺഗ്രസ് എമ്മിനെ താങ്ങാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഒരിക്കൽ BDJSനെ താങ്ങിയതിൻ്റെ ക്ഷീണം ഞങ്ങൾക്ക് മാറിയിട്ടില്ല. അതാണ് BJPയുടെ സ്റ്റാൻഡ്. ജോസ് കെ മാണിക്ക് എതിരഭിപ്രായമൊന്നും ഇല്ല എന്ന രീതിയിലേക്കാണ് ഇതുവരെയും കാര്യങ്ങൾ വളരെ സ്മൂത്തായി നൈസായി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പിന്നീട് ചില വാദഗതികളൊക്കെ വരാം. എൻ ജയരാജനും പ്രമോദ് നാരായണനും എന്തൊക്കെ ജോസ് കെ മാണി തീരുമാനിച്ചാലും എല്ലാം അങ്ങയുടെ ഇഷ്ടം എന്ന് പറഞ്ഞ് കൃത്യമായി സാഷ്ടാംഗം വീണിരിക്കുകയാണ്. പക്ഷേ സെബാസ്റ്റ്യൻ കുളത്തൂങ്കലും ജോബ് മൈക്കിളും റോഷിയും പ്രത്യേക ബ്ലോക്കായി തിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഇനിയും കേരള രാഷ്ട്രീയത്തിൽ സജീവമായി നിൽക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അവർക്ക് കേന്ദ്രവും അതൊന്നും ആവശ്യമേ ഇല്ല. ജയരാജനാണെങ്കിലോ പ്രമോദ് നാരായണനാണെങ്കിലോ BJPയിലേക്ക് പോയാലും കുഴപ്പമില്ല. കാരണം ഇവർ രണ്ടുപേരും ഹിന്ദു വിഭാഗത്തിൽ നിന്നുള്ള MLA-മാരാണല്ലോ. അതുമാത്രമല്ല നായർ വിഭാഗത്തിൽ നിന്നായതുകൊണ്ടും BJPയുടെ സപ്പോർട്ട് വലിയ തോതിൽ എൻ ജയരാജനെ സംബന്ധിച്ചിടത്തോളം കാഞ്ഞിരപ്പള്ളിയിലും കിട്ടും, പ്രമോദ് നാരായണനെ സംബന്ധിച്ചിടത്തോളം റാന്നിയിലും കിട്ടും എന്ന വിചാരമാണ് ഇരുവർക്കും ഉള്ളത്. അതാണ് ജോസ് കെ മാണി ഇപ്പോൾ ഇവരെ ഒപ്പം കൂട്ടാൻ ശ്രമിക്കുന്നത്. BJPയിലേക്ക് പോയാലും പോയില്ലെങ്കിലും ജോസ് കെ മാണിക്ക് സ്വന്തം പാർട്ടിയിൽ നിന്നും പുറത്തായ മട്ടിലേക്കാണ് കാര്യങ്ങളൊക്കെ.